കേരളത്തിൽ ബിജെപി ഏറ്റവും അധികം പ്രതീക്ഷ വെക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും അതോടൊപ്പം തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുമ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, നിലവിലെ കേന്ദ്രമന്ത്രിയും അതോടൊപ്പം കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ എംപിയുമായ രാജീവ് ചന്ദ്രശേഖറാണ് തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥിയെത്തുന്നത്. ഒന്ന് പറഞ്ഞാൽ തൃശ്ശൂരെക്കാളേറെ ബിജെപി എന്ന പ്രസ്ഥാനത്തിന് ഏറ്റവും അധികം വിജയസാധ്യതയുള്ള മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണെന്ന് നിസ്സംശയം പറയാം. 2009-ലെ തെരഞ്ഞെടുപ്പിൽ ബിഎസ്പിക്കും പിന്നിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ബിജെപി പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിലൊന്നും മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോയിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ ബിജെപി ഉണ്ടാക്കിയൊരു വളർച്ച മറ്റൊരു ഭാഗത്തും, കേരളത്തിലെ മറ്റൊരു ഭാഗത്തും ഉണ്ടാക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. 2009-ന് ശേഷം നടന്ന 2014-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ ബിജെപി സ്ഥാനാർത്ഥിയെത്തിയ ഒ രാജഗോപാൽ ഒന്നാം സ്ഥാനത്തെത്തിയ ശശി തരൂരിനോട് പിന്നിൽ നിന്നത് ഏകദേശം 20,000-ത്തിൽ താഴെ മാത്രം വോട്ടുകൾക്കാണ്. 2014-ലേക്ക് എത്തിയാൽ അവിടെ മത്സരത്തിനിറങ്ങിയത് കുമ്മനം രാജശേഖരൻ എന്ന ബിജെപി സ്ഥാനാർത്ഥിയാണ്. അവിടെ ശശി തരൂരുമായുള്ള വോട്ട് നില 1 ലക്ഷം കടന്നുവെങ്കിൽ പോലും രണ്ടാം സ്ഥാനത്തെത്താൻ ബിജെപി എന്ന പ്രസ്ഥാനത്തിന് സാധിച്ചു. അങ്ങനെ 2009-ലെ വലിയൊരു തിരിച്ചടിയിൽ നിന്ന് ഓരോ തെരഞ്ഞെടുപ്പിലും തങ്ങളുടെ നില ഭദ്രമാക്കിക്കൊണ്ടാണ് ബിജെപി മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ വന്നാൽ 3 തവണ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തിയ ശശി തരൂരിനെ പകരം ഇത്തവണ ആര് എന്ന് തിരുവനന്തപുരം നിവാസികൾ ചിന്തിച്ചാൽ അവിടെ ഒരു പേരായി രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാകും. കാരണം ഇത്രയും നാളായി ശശി തരൂരിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, ആഗോള വേദികളിൽ ശശി തരൂരിനുള്ള സ്വീകാര്യത ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ചു കയറിയത്. തിരുവനന്തപുരത്ത് ജനങ്ങൾ പറയുന്ന മലയാളവും അത് അവരുടെ പ്രശ്നങ്ങൾ ഹിന്ദിയിൽ പാർലമെന്റിൽ എത്തിക്കാൻ തനിക്ക് കഴിയുമെന്ന അവകാശവാദമാണ് ശശി തരൂരിൻ്റെ ഇത്രയും നാളത്തെ ഒരു പ്രചാരണ ആയുധം. ആ ആയുധം ഇത്തവണ തീർച്ചയായും ചേരുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. കാരണം അദ്ദേഹം വിദ്യാസമ്പന്നനായ, അതോടൊപ്പം ടെക്നോളജി രംഗത്തടക്കം വലിയ കൈമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ വരുമ്പോൾ ശശി തരൂരിനേക്കാൾ ഏറെ പരിജ്ഞാനം ഉള്ള ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചിത്രം നോക്കിയാൽ അത് ഓരോ തവണയും ബിജെപിയെ കയ്യഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പുകളിലും ബിജെപി അവരുടെ വോട്ട് നില ഭദ്രമാക്കുമ്പോൾ ബിജെപി അവിടെ വളർന്നിട്ടുണ്ട്. കേരളത്തിലെ ഏത് പ്രദേശത്തെക്കാളേറെയും ബിജെപി ഏറ്റവും ചിട്ടയോടെ പ്രവർത്തിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്ന് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കുന്ന വസ്തുതയാണ്. 2009-ൽ അവിടെ മത്സരിച്ചത് പി കെ കൃഷ്ണദാസാണ്. ബിഎസ്പിയുടെ നീലലോഹിതദാസ നാടാർക്കു പിന്നിൽ നാലാം സ്ഥാനത്തായി പോകാനായിരുന്നു അന്ന് ബിജെപിയുടെ വിധി. രണ്ടാമത് അവിടെ മത്സരിച്ചത് ഒ രാജഗോപാലാണ്. എന്നാൽ ബിജെപിക്ക് ഏറ്റവും അധികം 7 നിയമസഭാ മണ്ഡലങ്ങളാണ് അവിടെ ആകെയുള്ളത്. അതിൽ നിന്നാണ് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം വരുന്നത്. അവിടെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പോൾ നേമം നിയോജക മണ്ഡലത്തിൽ മാത്രമാണ് ബിജെപിക്ക് പ്രാതിനിധ്യമുള്ളത്. എന്നാൽ സിപിഎം എന്ന് പറയുന്ന അല്ലെങ്കിൽ സിപിഐ എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കൊന്നും തന്നെ 2005-ന് ശേഷം അവിടെ പച്ചപിടിക്കാനേ സാധിച്ചിട്ടില്ല എന്നത് വസ്തുത തന്നെയാണ്. പന്ന്യൻ രവീന്ദ്രന് ശേഷം അവിടെ മത്സരിച്ച ഒരു സിപിഐ സ്ഥാനാർത്ഥികളും അവിടെ മൂന്നാം സ്ഥാനത്ത് എത്താനായിരുന്നു അവരുടെ എല്ലാം വിധി. 2005-ൽ പന്ന്യൻ മത്സരിക്കുന്നു, വിജയിക്കുന്നു. അതിനുശേഷം 2009-ൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ബെന്നറ്റ് എബ്രഹാം, സിപിഐയുടെ ബെന്നറ്റ് എബ്രഹാം അദ്ദേഹം മത്സരിക്കുന്നു, അദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തുന്നു. 2014-ൽ അവിടെ സിപിഐ നേതാവ് സി ദിവാകരൻ മത്സരിക്കുന്നു, അവിടെ വീണ്ടും മൂന്നാം സ്ഥാനത്തെത്തുന്നു. 2019 എത്തിയപ്പോഴാണ് അവിടെ കോൺഗ്രസിന് ഒരു ശക്തമായ മത്സരം കാഴ്ചവെച്ച ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയ ബിജെപി സ്ഥാനാർത്ഥിയേക്കാൾ 1 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ അവിടെ നിന്ന് ജയിച്ചു കയറിയത്. അങ്ങനെ വരുമ്പോൾ ഇത്തവണ ശശി തരൂർ മൂന്ന് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമാണ് എന്നതിനപ്പുറം രാജീവ് ചന്ദ്രശേഖർ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയായി തന്നെ മുന്നിലുള്ളപ്പോൾ തിരുവനന്തപുരത്തെ ജനങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ, അതോടൊപ്പം ബിജെപിയുടെ ശക്തമായ ഒരു കേഡർ സംവിധാനവും ഒന്നിച്ചു ചേർന്നാൽ അവിടെ തീർച്ചയായും വിജയം അന്യമാകില്ല എന്ന് തന്നെ ബിജെപി പ്രതീക്ഷ വെക്കേണ്ട ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. തൃശ്ശൂരിനേക്കാളേറെ ബിജെപിക്ക് പ്രതീക്ഷ വെക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം.